നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ക്രൂരതയുടെ ചോരമുഖം, ഭീകരതയുടെ മുഖം ലോകത്തിനു മുന്നിൽ. IS തലയറുക്കൽ വീഡിയോകളിലെ ജിഹാദി ജോണിനെ തിരിച്ചറിഞ്ഞു. ക്രൂരതയ്ക്ക് പ്രതിരൂപമായി ലണ്ടൻ സ്വദേശി മുഹമ്മദ് എംവാസി. ബന്ദികളുടെ തലയറക്കുന്ന ഭീകര വീഡിയോ ദൃശ്യങ്ങളിൽ എംവാസി ആദ്യം പ്രത്യക്ഷപ്പെട്ടത് കഴിഞ്ഞ ആഗസ്റ്റിൽ. US പത്രപ്രവർത്തകൻ ജെയിംസ് ഫോളിയെ വധിച്ചുകൊണ്ട് തുടക്കം. കുവൈറ്റിൽ ചെറുപ്പം ചെലവിട്ട് ബ്രിട്ടനിലേക്ക് കുടിയേറിയ ഭീകരൻ കമ്പ്യൂട്ടർ വിദഗ്ധനെന്ന് വിവരം. വെസ്റ്റ് മിനിസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംവാസി നേടിയത് കമ്പ്യൂട്ടർ സയൻസ് ബിരുദം. ജിഹാദി ജോണായി അറിയപ്പെട്ടിരുന്നത് മുഹമ്മദ് എംവാസിയാണെന്ന് ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നും റിപ്പോർട്ട്. മുഖംമൂടിയില്ലാത്ത എംവാസിയുടെ യഥാർത്ഥ രൂപത്തിന് കാത്ത് ലോകം. മൂർച്ചയും മുഖം മാറ്റവും. നേതൃമാറ്റത്തിനു വേദിയായി CPI സംസ്ഥാന സമ്മേളനത്തിന് കോട്ടയത്ത് തുടക്കം. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടകനായി ദേശീയ സെക്രട്ടറി സുധാകർ റെഡ്ഡി. ചർച്ചകൾക്ക് ചൂട് പകരാൻ പേയ്മെന്റ് സീറ്റ് വിവാദം. നേതൃത്വത്തിന്റെ ദൗർബല്യം പാർട്ടിയെ ക്ഷയിപ്പിച്ചുവെന്നും ആക്ഷേപം. CPM-ലെ വിവാദങ്ങളും ചർച്ചയാകും. സംസ്ഥാന സെക്രട്ടറി പദം ഒഴിയുമെന്ന് പന്ന്യന്റെ പ്രഖ്യാപനം. മത്സരത്തിന് കാനം രാജേന്ദ്രനും KE ഇസ്മായിലും. സാധ്യത കാനത്തിനെന്നും റിപ്പോർട്ട്. KM മാണിയെയും R ബാലകൃഷ്ണപിള്ളയെയും അടർത്തി മാറ്റാനുള്ള CPM തന്ത്രം പ്രതിരോധിച്ചതിന് പന്ന്യന് കയ്യടി. പ്രവർത്തന രേഖയിൽ CPM-ന് കടുത്ത വിമർശനമെന്നും സൂചന. മഞ്ഞുരുകിയാലും മറ നീങ്ങാതെ. ജമ്മു കാശ്മീരിൽ BJP PDP മന്ത്രിസഭ നാളെ. മുഖ്യമന്ത്രിയായി PDP നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ്. സത്യപ്രതിജ്ഞയ്ക്കൊരുക്കം. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി മുഫ്തി നരേന്ദ്രമോദി കൂടിക്കാഴ്ച ഇന്ന് ഡൽഹിയിൽ. അവസാനവട്ട ചർച്ചകളിൽ അമിത്ഷായും. പൊതുമിനിമം പരിപാടിയുടെ വിശദാംശങ്ങളായില്ല. കാശ്മീരിന്റെ ഭരണഘടനാ പദവിയും സായുധ സേനയ്ക്കുള്ള പ്രത്യേക അധികാരവും തർക്കവിഷയം. യോജിപ്പിന്റെ വഴി തേടി PDPയും BJPയും. റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പിൽ തെളിഞ്ഞത് തൂക്കുസഭ. പുതിയ ബാന്ധവത്തിൽ അവിശ്വാസത്തോടെ കാശ്മീർ.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.